Hello friends, welcome back to my channel. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് എല്ലാവർക്കും മാതൃകയായി ജീവിച്ച മാതൃകാ ദമ്പതികളായ നമ്മുടെ മാരിയെയും ജിജിയെയും കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവരെ വെച്ച് ആഘോഷിക്കുകയാണെന്ന് വേണേൽ പറയാം. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവർ ഈ ലോകത്ത് നന്മകൾ ചെയ്ത് കടന്നുപോയവരാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, അത് സ്വാഭാവികമാണ്. അല്ലാതെ സോഷ്യൽ മീഡിയയിലെ മറ്റുള്ളവരുടെ പ്രോബ്ലങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അതൊരാഘോഷമാക്കി മാറ്റുന്ന ഒരു ചടങ്ങാക്കരുത്. ഓരോ കുടുംബത്തും പ്രശ്നങ്ങളുണ്ട്. അവർ സുവിശേഷകരാണ്, മറ്റുള്ളവർക്ക് പ്രേഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികളായാലും അവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉള്ളവരൊക്കെ തന്നെയാണ്. ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ജീവിത രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണാം. അതിന് ഇന്ന് പല കാര്യങ്ങളും വെച്ച് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വലിയൊരു ആഘോഷമാക്കി മാറ്റുകയാണ് പല ചാനലുകാരും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തുകൂടാ. കാരണം ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെ പറഞ്ഞാലും അവരൊരുപാട് കാര്യങ്ങൾ ചെയ്തവരാണ്. അനേകം വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. അനേകം മനുഷ്യരെ നല്ല രീതിയിൽ അവരുടെ വാക്കുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും അവരുടെ പരിചരണത്തിലൂടെയൊക്കെ നല്ല രീതിയിലേക്ക് നയിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് വീടുകൾ തന്നെ അവർ വെച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്ത്, നല്ലത് മാത്രം ചെയ്ത് കടന്നുപോയ മാരിയോയും ജിജിയും അവരുടെ മക്കളും ഇന്ന് നമുക്ക് ദൈവത്തെ പോലെ കാണേണ്ട മനുഷ്യരാണ്. ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല എന്ന് മനസ്സിലാക്കണം. അവരുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം, അവരെത്ര വലിയവരായാലും. പക്ഷെ അത് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു ആഘോഷമാക്കി മാറ്റുകയല്ല വേണ്ടത്. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഓരോ മീഡിയക്കാരും കണ്ടുപിടിച്ച് അത് സോൾവ് ചെയ്ത് അവരെ പഴയതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയല്ല ചെയ്യേണ്ടത്. അത് തെറ്റാണ്, അങ്ങനെ കാണിക്കാൻ പാടില്ല ആരായാലും.
കാരണം അത് വളരെ പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. എത്ര എന്നൊക്കെ പറഞ്ഞാലും മാരിയോ ഒരു കാര്യം പറയുന്നുണ്ട്, ജിജിയെ കണ്ടുമുട്ടിയത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ അവരെത്ര പിണങ്ങിയാലും എത്ര അടികൂടിയാലും നാളെ അവരൊന്നിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ജനങ്ങളൊക്കെ അവരെക്കുറിച്ച് പറഞ്ഞത് തിരിച്ചെടുക്കാൻ കഴിയുമോ? നിങ്ങളത് മനസ്സിലാക്കണം. നമ്മൾ ഓരോ വീടുകളിലും കണ്ടിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും എത്ര അടിവെച്ചെന്ന് പറഞ്ഞാലും അവർ നാളെ ഒന്നിക്കുന്നവർ തന്നെയാണ്. ചില വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാർ എത്ര വഴക്കുണ്ടാക്കിയാലും മക്കൾ മിണ്ടത്തില്ല. കാരണം എന്തുകൊണ്ടാണ്? നാളെ അച്ഛനും അമ്മയും ഒന്നിക്കും. നമ്മൾ അതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ നാളെ കുറ്റക്കാരൻ നമ്മളാണാവുന്നത് എന്ന് പറഞ്ഞ പോലെ നാളെ ഇവർ രണ്ടുപേരും ഒന്നിക്കും. സന്തോഷത്തോടു കൂടി തന്നെ അവർ പഴയ ആ രീതികൾ വെച്ച് അവരുടെ ജോലി മുന്നോട്ട് നയിക്കുകയും ചെയ്യും. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മാരിയും ജിജിയോടും എനിക്കാണെങ്കിലും ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് ഇതുപോലെ അനേകം മക്കൾക്ക് തുണയായി ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കണമേ എന്ന് ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.